അടുത്തിടെയാണ് രണ്ട് പക്ഷത്ത് തിരിഞ്ഞ് വലിയൊരു ചർച്ച തന്നെ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിയത്. പറഞ്ഞു വരുന്നത് randamoozham എന്ന സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ച തന്നെയാണ്. രണ്ട് വഴിക്കാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. കാരണം അങ്ങനെ ഒരു അപ്ഡേറ്റ് ആണല്ലോ നമ്മുടെ മുന്നിലേക്ക് വന്നതും. എം ടിയുടെ randamoozham സിനിമ ഋഷഭ് ഷെട്ടി ചെയ്യുന്നു എന്ന വാർത്ത വന്നത് മുതൽ അതിനെ അനുകൂലിച്ചുകൊണ്ടും വരുന്ന ഓരോ പോസ്റ്റുകളും പിന്തുടരുന്ന ഒരു ടെംപ്ലേറ്റ് ഉണ്ട്. അതിനെക്കുറിച്ചാണ് പ്രേക്ഷകരെല്ലാം ഇപ്പോൾ ചർച്ചയാകുന്നതും. ഇതുവരെ randamoozham എന്നത് നമ്മൾ മോഹൻലാൽ എന്ന താരവുമായി കണക്ട് ചെയ്താണ് സംസാരിച്ചിട്ടുള്ളത്. കാരണം എം ടിയുടെ ആഗ്രഹമായിരുന്നു randamoozham സിനിമയാക്കുക, അതിൽ ഭീമനായി മോഹൻലാൽ വരിക എന്നതൊക്കെ. എന്തുകൊണ്ട് മോഹൻലാൽ എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഋഷഭ് ഷെട്ടി ഭീമന്റെ കഥാപാത്രം അവതരിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു പക്ഷം ഋഷഭ് ഷെട്ടിയുടെ പുറകെ പോയിട്ടുണ്ട്, മറ്റൊരു പക്ഷം മോഹൻലാലിന്റെ സൈഡിലും. ഇവ രണ്ടുപേരും തമ്മിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കനക്കുന്നതും. ആ ഒരു ടെംപ്ലേറ്റിനെ കുറിച്ചാണ് ഇപ്പോൾ സനൽകുമാർ പത്മനാഭനും സൂചിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ആ ടെംപ്ലേറ്റുകൾ അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞാൻ randamoozham വായിച്ചിട്ടില്ല, പക്ഷേ ഈ സിനിമ മോഹൻലാൽ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഋഷഭ് ഷെട്ടി ചെയ്യുന്നതാണ്. കാരണം പടത്തിന് നല്ല റീച്ച് കിട്ടും, പിന്നെ മോഹൻലാലിന് ചരിത്രവേഷം ചേരില്ല. ഞാൻ randamoozham വായിച്ചിട്ടില്ല എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് രണ്ടാമൂഴത്തിൽ മോഹൻലാലിനേക്കാൾ നല്ലത് വേറൊരാൾ ആണെന്ന് അഭിപ്രായപ്പെടുന്നതിലൂടെ ഇവരുടെ ഉദ്ദേശം ചുമ്മാ കാരണമില്ലാതെ മോഹൻലാലിനെ പരിഹസിക്കുകയാണെന്ന് പകൽ പോലെ വ്യക്തമാകുകയാണ്. അല്ല, മോഹൻലാൽ സിനിമകൾ ആദ്യ ഷോ കഴിയുന്നതിന് മുൻപേ നെഗറ്റീവ് റിവ്യൂ ഇടുന്നവർ ഏറെയുള്ള ഇടത്തിൽ ഇതൊക്കെ സ്വാഭാവികമാണ് താനും. ഈ വിഷയത്തിൽ മോഹൻലാലിനെ കുറ്റം പറയുന്നവരോട് ഒരപേക്ഷയുണ്ട്. നിങ്ങൾ ഇതിലെ ഭീമന്റെ വേഷം മോഹൻലാലിന് ചേരില്ല എന്ന് പറയുന്നതിന് മുൻപ് എം ടിയുടെ randamoozham ഒന്ന് വായിച്ചു നോക്കണം. അതിൽ ഒരു ജന്മം മുഴുവൻ രണ്ടാമൂഴത്തിനായി കാത്തുനിന്ന, ചൂത് കളിച്ച് മണ്ണും പെണ്ണും നഷ്ടപ്പെടുത്തിയ ധർമ്മപുത്രനായ യുധിഷ്ഠിരന്റെയും വില്ലാളി വീരനായ അർജുനന്റെയും നിഴലിൽ നായകത്വം നഷ്ടപ്പെട്ട പാഞ്ചാലിയുടെ പ്രണയത്തിനു വേണ്ടി കല്യാണ സൗഗന്ധികം തേടിപ്പോയിട്ടും കൗരവ സദസ്സിൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട് അപമാനിതയായി നിൽക്കുമ്പോൾ ദുശ്ശാസനന്റെ രക്തം കണ്ടേ അടങ്ങൂ എന്ന പാഞ്ചാലി ശപഥം നിറവേറ്റാൻ ദുശ്ശാസനന്റെ മാറുപിളർന്ന് ആ രക്തം കൊണ്ട് ദ്രൗപദിയുടെ മുടി കഴുകിയിട്ടും പ്രാണനായി പാഞ്ചാലിയെ പ്രണയിച്ചിട്ടും പാഞ്ചാലി എന്നും പ്രണയിച്ചത് അർജുനെ മാത്രമാണെന്നറിഞ്ഞ് കരൾ കലങ്ങി നിന്ന തന്റെ പിതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്ന വേളയിൽ താൻ വായുപുത്രനെന്ന് കരുതി അഹങ്കരിച്ചു നിന്നിരുന്ന നേരത്ത് ഗദാപ്രഹരം ഏറ്റതുപോലെയുള്ള ശക്തിയുള്ള ഒരു മകനെ കിട്ടാനായി കാട്ടാളനെ പ്രാപിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന കുന്തിയുടെ വെളിപ്പെടുത്തലിന് മുന്നിൽ തകർന്നു പോകുന്ന ഘടോൽക്കചൻ എന്ന തന്റെ പുത്രൻ മഹാഭാരത യുദ്ധത്തിൽ മരിച്ചു വീഴുമ്പോൾ അതൊരു വാർത്ത ആവുന്നില്ലെന്നും അവിടെയും സംസാര വിഷയം അർജുനൻ പുത്രൻ അഭിമന്യു പത്മവ്യൂഹത്തിൽപ്പെട്ട് മൃതിയടഞ്ഞതാണെന്നും മനസ്സിലാക്കി എന്നും എപ്പോഴും രണ്ടാമൂഴക്കാരനായ അച്ഛന്റെ മകനായതിനാൽ തന്റെ മകനും മരണത്തിൽ പോലും അഭിമന്യുവിന് പിന്നിലായി പോയെന്നും തിരിച്ചറിയുന്ന ഒരു അച്ഛന്റെ വേദനയോടെ നിന്ന ഗദായുദ്ധത്തിലും അസ്ത്രവിദ്യയിലും ഒരേപോലെ പ്രാവീണ്യമുള്ള ഭീഷ്മരെയും കർണനെയും യുദ്ധഭൂമിയിൽ പലകുറി മുട്ടിച്ച വീരനായ ഭീമന്റെ വേഷം മോഹൻലാലിനേക്കാൾ നന്നായി ചെയ്യുവാൻ പറ്റിയ നടനുണ്ടോ എന്ന് സ്വയം ചോദിച്ചു നോക്കുക. എനിക്കുറപ്പാണ് നിങ്ങളുടെ മസ്തിഷ്കം ഉണ്ട് എന്ന് പറയുവാൻ ശ്രമിക്കുമ്പോഴും ഹൃദയം അതിലുമുറക്കെ ഇല്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാകും. മമ്മൂക്കയെ മനസ്സിൽ കണ്ട് വടക്കൻ വീരഗാഥയും പഴശ്ശിരാജയും എഴുതിയ മോഹൻലാലിന് വേണ്ടി താഴ്വാരവും സതയവും അമൃതംഗമയും എഴുതിയ ബാലൻ കെ നായരിന് വേണ്ടി ആൾക്കൂട്ടത്തിൽ തനിയെ ഒരുക്കിയ ഒടുവിലിന് വേണ്ടി ഒരു ചെറുപുഞ്ചിരി എഴുതിയ തിലകന് വേണ്ടി പെരുന്തച്ചൻ എഴുതിയ ആ മനുഷ്യന് നന്നായി അറിയാം ആർക്ക് എന്തൊക്കെ പറ്റുമെന്ന്. അയാൾ തന്റെ ഭീമനായി കണ്ടത് മോഹൻലാലിനെ ആണെങ്കിൽ അതിനപ്പുറം വേറൊരാൾക്കും ഒന്നും ചെയ്യാനുണ്ടാകില്ല. അതാണ് ചരിത്രം. ഈ സിനിമയിൽ കന്നഡയിൽ നിന്നും ഷെട്ടിമാർ മൂന്ന് പേരും വരട്ടെ, ഹിന്ദിയിൽ നിന്നും തെലുങ്കിൽ നിന്നും പ്രശസ്തർ വരട്ടെ, അതിൽ യാതൊരു തർക്കവുമില്ല. തർക്കം വരുന്നത് ഭീമനായി വേറൊരാളെ പ്രതിഷ്ഠിക്കുമ്പോൾ മാത്രമാണ്. ഈ വാക്കുകളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇങ്ങനെ സംസാരിക്കുന്നവർക്ക് randamoozham എന്ന സിനിമ പറയാൻ പോകുന്ന കാര്യം എന്താണെന്നറിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും അതാരാണ് ചെയ്യേണ്ടതെന്ന്.